നമ്മുടെ ചിക്കൻ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന രീതിയിൽ കണ്ട ചിക്കൻ ഞങ്ങൾ നമ്മുടെ ഇത് ചിക്കൻ മേടിച്ചു കൊണ്ടതിൽ മഞ്ഞൾ ഉപ്പ് മാത്രം നമ്മൾ കൂട്ടി വെച്ച് കേട്ടോ. നമ്മൾ ഗ്യാസ് അടുപ്പ് കത്തിച്ച് നമുക്ക് ഉരുളി അടുപ്പത്ത് വയ്ക്കാം. അതൊന്ന് ചൂടായി വരണം കേട്ടോ. ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇറച്ചിയുടെ ഇതനുസരിച്ച് നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇറച്ചി നമുക്ക് എത്രത്തോളം ഉണ്ടെങ്കിൽ അതനുസരിച്ച്, ഞാൻ കുറച്ച് ഇറച്ചിയുള്ളൂ, അതുകൊണ്ട് ഞാൻ 4 ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് അതിൽ കുറച്ച് കറിയാമ്പൂ, ചെറിയ ജീരകം, നമുക്ക് മസാലയിൽ കിട്ടണ ചെറിയ ജീരകം, പിന്നെ ഇവിടെ പട്ട കേട്ടോ. പിന്നെ പെരുംജീരകമാണ് വേണ്ടത്. അതെന്റെ കയ്യിൽ പൊടിയാണ് ഇരിക്കണം, അതുകൊണ്ട് ഞാൻ ഒന്ന് ചൂടായതിനു ശേഷം പൊടി കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനിയിപ്പോ ദേ നമ്മുടെ ഇതൊക്കെ മൊരിഞ്ഞു വന്നിട്ട് അതിലേക്ക് നമുക്ക് പെരുംജീരകത്തിന് പൊടിയായി കാരണം ഞാൻ ആ ചൂട്ടിൽ തന്നെ ഇട്ട് ഇളക്കണോളാം കേട്ടോ. ഓക്കെ, ഈ മസാല കൂട്ടൊന്ന് പൊടിച്ചു വെക്കാം കേട്ടോ. നമ്മൾ മസാല പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള ഇനി ആ മസാല വറുത്ത് ഉരുളിയിലാണ് നമുക്ക് സവാള ഒന്ന് വാട്ടാൻ വേണ്ടി കേട്ടോ. അത്ര പണിയുള്ള വലിയ പണിയൊന്നും ഇല്ല നമുക്ക് ഈ ചിക്കൻ വയ്ക്കാൻ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം കേട്ടോ. സവാള വെച്ച് പതിവ് പോലെ തന്നെ ഉപ്പിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വാടാൻ വേണ്ടിയിട്ട് ഒരു 4 പച്ചമുളകും കൂടി നമുക്ക് അതിൽ കീറിയിടാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായി വാടി വരണവരെ നമുക്കിതൊന്ന് പതുക്കെ മൂടി വയ്ക്കാം. സവാള നന്നായി വാടി വരട്ടെ കേട്ടോ. ഇത് ഇനി വാടി വരണവരെ നമുക്കിത് മൂടി വെക്കട്ടെ കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ സവാള അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള വാടി വന്നായിരിക്കും നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇട്ടത് ഇതായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമുക്ക് എപ്പോഴും നമുക്ക് ഒരു ഇതിലാണ് വയ്ക്കും, പല പല വെറൈറ്റിയിൽ നമുക്ക് ചിക്കനുകൾ വെക്കുമ്പോൾ അതിന്റെ ടേസ്റ്റും വേറെ തന്നെയാട്ടോ. ഇനി ഇത് സെറ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഞാനൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചു വെച്ച നമ്മുടെ മസാല കൂട്ടിട്ട് കൊടുക്കാം കേട്ടോ. എരിവും മുളകൊക്കെ മല്ലിയൊക്കെ കൂടി അരച്ചത് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നാളികേരം കൊത്തിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നന്നായിട്ട് നമുക്കിതിനി മിക്സാക്കി എടുക്കാം. നല്ലൊരു മണം തന്നെയുണ്ട് കേട്ടോ. പെരുംജീരകപ്പൊടി മാത്രമേ കാരണം ഭയങ്കര ഒരു മണം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെറുജീരകം ഉണ്ടല്ലോ മസാലയിലത്തെ അടിപൊളി. നമ്മൾ മിക്സാക്കി സൂപ്പറായി ഇരിക്കുന്നുണ്ട്. അതൊന്ന് മൂടി വയ്ക്കാം. ഒന്ന് വേവട്ടെ കേട്ടോ, ഇറച്ചി വേവട്ടെ കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ചിക്കൻ സൂപ്പറായിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി മല്ലിയില ഇട്ടിട്ട് മിക്സ് ആക്കാം കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം. ഇത് സിമ്പിളായിട്ട് പെരുംജീരകവും നല്ല ജീരകവും, മസാലയിൽ വരുന്ന ചെറിയ ജീരകം, നല്ല ജീരകമല്ല, ചെറിയൊരു ജീരകമില്ലേ, അതും കരിയാമ്പും പട്ടയും മാത്രമുള്ളൊരു കൂട്ടാണ്. ഇതുപോലെ ചെയ്ത് നോക്കുക, അടിപൊളി. ബേ ലീഫ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. നമ്മൾ പൊടിച്ചതിൽ ബേ ലീഫ് കൂടി വറുത്ത് പൊടിച്ചിടണമെങ്കിൽ അതും അടിപൊളി. അതിന്റെ കൂടി മണം വരുമ്പോൾ സൂപ്പർ, അത് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട്, അടിപൊളി. അപ്പം ഞങ്ങൾ ചോറിന് പോയാലോ? നിങ്ങൾ വായോ, ചോറിനാ നമുക്ക് എല്ലാവരും വായോ. സൂപ്പറായിരുന്നു.